നമസ്കാരം. S.I.R., തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ. സമീപകാലത്ത് S.I.R. എന്നൊരു വാക്ക് നിങ്ങൾ വാർത്തകളിൽ കേട്ടിട്ടുണ്ടാവും, പ്രത്യേകിച്ച് ബീഹാറുമായി ബന്ധപ്പെട്ട്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നതിന്റെ ചുരുക്കമാണ് S.I.R. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുത്തിട്ടുള്ള വോട്ടർ പട്ടികയെ ശുദ്ധീകരിക്കാനും പുതുക്കാനുമുള്ള സമഗ്രമായ റിവിഷൻ പ്രക്രിയയാണ് S.I.R. S.I.R.-ന്റെ നിയമപരമായ അടിസ്ഥാനം റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് 1950-ആണ്. കൂടാതെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 324 പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ അധികാരവുമാണ് ഇതിന്റെ പിന്നിൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും ആദ്യം S.I.R. നടപ്പാക്കാൻ തീരുമാനിച്ചത് നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിലാണ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ S.I.R. പ്രക്രിയ ആരംഭിച്ചത് 2025 ജൂൺ 24-നാണ്. ആ സംസ്ഥാനത്ത് 22 വർഷം മുൻപ്, അതായത് 2003-ലാണ് അവസാനമായി വോട്ടർ പട്ടിക റിവിഷൻ നടന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രക്രിയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ നടത്തിയത്? ബീഹാറിലെ വ്യാപകമായ കുടിയേറ്റം, മരിച്ച വോട്ടർമാർ, ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ, ജനസംഖ്യയിലെ വ്യതിയാനങ്ങൾ തുടങ്ങിയവയൊന്നും വോട്ടർ പട്ടികയിൽ മാറ്റിയിരുന്നില്ല. അത് കാരണം പൊതുവെ ജനങ്ങളുടെ ഇടയിൽ വോട്ടർ പട്ടികയിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. S.I.R.-ന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇതൊക്കെയാണ്. മരിച്ചവരെയും താമസം മാറിയവരെയും പട്ടികയിൽ നിന്ന് നീക്കുക, ഇരട്ട വോട്ടുകൾ നീക്കുക, പുതിയ വോട്ടർമാരെ ഉൾപ്പെടുത്തുക, വോട്ടർ പട്ടികയുടെ വിശ്വാസ്യത ഉറപ്പാക്കുക. പ്രക്രിയ എങ്ങനെ നടക്കുന്നു എന്ന് നോക്കാം. ജൂൺ 24 മുതൽ ജൂലൈ 25 വരെ എന്യൂമറേഷൻ, അതായത് വിവരശേഖരണം നടന്നു. ഓഗസ്റ്റ് 1-ന് ഡ്രാഫ്റ്റ് റോൾ പ്രസിദ്ധപ്പെടുത്തി. സെപ്റ്റംബർ 1 വരെ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് സ്വീകരിച്ചു. പിന്നീട് അസാധുവായ പേരുകൾ നീക്കം ചെയ്തു. അതിൽ 20 ലക്ഷം മരിച്ചവർ, 28 ലക്ഷം സ്ഥിരമായി താമസം മാറിയവർ, 7 ലക്ഷം ഇരട്ട എൻട്രികൾ, 1 ലക്ഷം കണ്ടെത്താനാവാത്തവർ. മൊത്തത്തിൽ ഏകദേശം 52 ലക്ഷം പേരുകളുടെ പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടിക്രമം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ ഇതുവരെ പൂർത്തിയാക്കി. രാജ്യ പുരോഗതിക്കായുള്ള എന്ത് പദ്ധതി വന്നാലും അതിനെ കണ്ണടച്ചെതിർക്കുന്ന പ്രതിപക്ഷം S.I.R.-ന്റെ കാര്യത്തിലും വേറിട്ട് ചിന്തിച്ചില്ല. S.I.R. പ്രക്രിയ പൂർത്തിയാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശനമായ രേഖകൾ ആവശ്യപ്പെടുന്നത് കൊണ്ട് കുടിയേറ്റക്കാരും മറ്റും ഒഴിവാക്കപ്പെടാൻ ഇടയാകുമെന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസും RJD-യും S.I.R.-നെ എതിർക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് S.I.R. പ്രക്രിയ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് RJD supreme കോടതിയെ സമീപിക്കുകയും, എന്നാൽ സുപ്രീം കോടതി RJD-യുടെ പരാതി മാറ്റിവെക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് S.I.R. പ്രക്രിയ തുടരാൻ അനുവാദം നൽകുകയുമാണ് ചെയ്തത്.
കോൺഗ്രസിന്റെയും RJDയുടെയും വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ നിന്നും മറ്റും വന്ന് ബീഹാറിൽ കുടിയേറി പാർക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരാണ്. ഈ വോട്ട് ബാങ്ക് ഇല്ലാതാവുന്നതോടുകൂടി തങ്ങൾ കാലവിസ്മൃതിയിലേക്ക് മറയുമെന്നുള്ള ഭയമാണ് കോൺഗ്രസിനെയും RJDയെയും അലോസരപ്പെടുത്തുന്നത്. S.I.R. വഴി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ വോട്ടർ പട്ടികയുടെ ആധികാരികത ഉറപ്പുവരുത്തുകയും വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയുടെ സഹായത്തോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഈ പ്രക്രിയ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ S.I.R. നടപ്പാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ കേരളവുമുണ്ട്. നമസ്തേ.